നമ്മൾ മലയാളികൾക്ക് ഭക്ഷണം ഒരു വീക്ക്നെസ് ആണല്ലേ? എന്നാൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കേക്കുകളും ഫുഡ് ഐറ്റംസും അറേബ്യൻ ഫുഡും ഒക്കെ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ നിരന്ന് കിടന്നാൽ എന്തായിരിക്കും അവസ്ഥ? എന്ത് വാങ്ങണമെന്നുള്ള കൺഫ്യൂഷനിൽ തന്നെ ആയിരിക്കും അല്ലേ? ആ ഒരു കൺഫ്യൂഷൻ തീരുമ്പോൾ ഇത് അടുത്തൊരു കൺഫ്യൂഷൻ വന്നിരിക്കുന്നു. എന്ത് വാങ്ങണം, എന്തൊക്കെ വാങ്ങണം, ഏത് റേറ്റിൽ വാങ്ങണം എന്നതിനെക്കുറിച്ചിട്ടൊരു ഐഡിയ നമുക്ക് എന്തായാലും ഉണ്ടാവില്ല. കാരണം അത്രയ്ക്കും ഓഫറുകളാണ് ഇവിടെയുള്ളത്. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടുള്ള ലുലു മാളിലാണ്. ലുലു മാളിൽ കുറേ ഓഫറുകളൊക്കെ ഉണ്ട്. ലുലു മാളിലെ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുപാട് ഓഫറുകളുണ്ട് എന്ന് കേട്ടതുകൊണ്ട് ഞാൻ വന്നതാണ്. ഒന്ന് നോക്കാമല്ലോ, ക്രിസ്മസ് വെക്കേഷനൊക്കെ അല്ലേ, ഒരുപാട് ഓഫറുകളുണ്ടാവുമ്പം എല്ലാവർക്കും വന്ന് വാങ്ങിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. ഇതിൻ്റെ മുന്നേ ലുലു മാളിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് ലുലു മാളിനെ കുറിച്ച്. അപ്പോൾ അതിൽ ഞാൻ ഹൈപ്പർ മാർക്കറ്റ് കാണിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ ഈ വെക്കേഷൻ സീസണിൽ നല്ല ഓഫറുകളാണുള്ളത്. അതുകൊണ്ടാണ് ഞാനിവിടെ ഒന്ന് വന്ന് നോക്കിയത്. നല്ല നല്ല ഓഫറുകൾ, നമ്മളിപ്പം വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫറുകളാണുള്ളത്. നെയ്യായാലും പാൽപ്പൊടിയാണെങ്കിലും അതുപോലെ നമ്മൾ ഡെയിലി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുപാട് റേറ്റ് കുറവിൽ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ പിസ്ത, ബദാം, എല്ലാ സാധനങ്ങളും അതിൻ്റെ എം ആർ പിയിൽ നിന്ന് വളരെയധികം കുറച്ച വിലയിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ സാധനങ്ങൾ ബൾക്കായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് ഇവിടെ വന്ന് വാങ്ങുന്നത് നന്നായിരിക്കും. മറ്റുള്ള ഹൈപ്പർ മാർക്കറ്റുകളെ അപേക്ഷിച്ച് ഇവിടെയുള്ളൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ കമ്പനികളുടെ സാധനങ്ങളും നല്ല വിലക്കുറവിൽ കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സാമ്പാർ പൊടി കണ്ടോ, സാമ്പാർ പൊടിയൊക്കെ എം ആർ പിയിൽ നിന്ന് വളരെ കുറഞ്ഞിട്ടാണ് കിട്ടുന്നത്. ഇതാ ഞാനൊരു ഐറ്റം നോക്കുന്നുണ്ട്. നോൺ ആൽക്കഹോളിക് വൈനാണ് കേട്ടോ. നല്ലൊരു മുന്തിരി യുടെ വൈനാണ്. നല്ല റേറ്റ് കുറവാണ് ഇതിനുള്ളത്. ഇതിൻ്റെ കുറേ ഐറ്റംസ് ഇവിടെയുണ്ട്. ഇനി ഇത് മാറ്റുകളൊക്കെ ഇത് വൺ സെവൻറ്റി നയൻ ഉള്ളൂ. രണ്ട് മാറ്റിനാണ് വൺ സെവൻറ്റി നയൻ ഉള്ളത്. വളരെ റേറ്റ് കുറവാണ് കേട്ടോ. ഞാനിതൊക്കെ കുറേ നോക്കി. പലതരത്തിലുള്ള മാറ്റുകളുണ്ട്. ഇങ്ങനത്തെ മാറ്റിനൊക്കെ ടേബിൾ മാറ്റാണിത്. ഇതിനൊക്കെ ഒന്നിന് ഫിഫ്റ്റി റുപ്പീസ്, അങ്ങനെ നല്ല വില കുറവാണ്. ഇത് ബെഡ്ഷീറ്റാണ്, ഫാമിലി കോട്ടാണ്. ടു ഫിഫ്റ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. വിത്ത് പില്ലോ കവറാണ്. വളരെ നല്ല ഓഫറാണ് കേട്ടോ. നമ്മൾ കുറച്ച് സമയമെടുക്കുക, എല്ലാ ഓഫറുകളും നോക്കിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് പരതിയതിൻ്റെ ശേഷം വാങ്ങിയാൽ മതി എല്ലാതും. ഒരു മാസത്തേക്കൊക്കെ ഒന്നിച്ച് ബൾക്കായിട്ട് സാധനങ്ങൾ എടുക്കുന്നവർക്ക് നല്ല ലാഭമായിരിക്കും കേട്ടോ. വലിയ വലിയ പാക്കറ്റിനൊക്കെ അതിൻ്റെ മുകളിലൊരു നൂറും ഇരുന്നൂറും രൂപയുടെയൊക്കെ കുറവ് നമ്മളിവിടെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി പാത്രങ്ങളുടെ സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു കപ്പും ഗ്ലാസ്സൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ച് പോയതാണ്. നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. വെറൈറ്റി സാധനങ്ങൾ കാണാം. എല്ലാ ബ്രാൻഡിൻ്റെ സാധനങ്ങളും ഇവിടെയുണ്ട്.
നമ്മളിപ്പോൾ ലുലു മാളിൽ അധികം ആൾക്കാരും പോയിട്ടുണ്ടാവും, പക്ഷേ ഓരോന്നിൻ്റെ റേറ്റൊന്നും ആരും അധികം അങ്ങനെ നോക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ എല്ലാ റേറ്റുകളും നമ്മളൊന്ന് തട്ടിച്ച് നോക്കുമ്പോൾ വളരെ ലാഭമാണ് ഇങ്ങനത്തെ സാധനങ്ങളും വീട്ടു സാധനങ്ങളും ഒക്കെ വാങ്ങുമ്പോൾ. ഇതാ നമ്മൾ ഇപ്പോൾ എടുത്ത് ഞാനോരോ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ എടുത്തിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങൾ ബൾക്കായിട്ടാണ് കിട്ടുന്നത് ഇവിടെ. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ ഒന്നോ രണ്ടോ ഒന്നൊന്നല്ല, ഒരുപാടെണ്ണമുണ്ട്. ഒരു വെറൈറ്റി തന്നെ ഒരുപാട് എണ്ണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതാ ഈ ഒരു സെറ്റ് സിക്സ് ഫോർട്ടി നയനാണ് നമുക്ക് കിട്ടുന്നത്. പാനും തവയും ഒക്കെ കൂടി കൂടിയിട്ടുള്ള സെറ്റാണ്. അങ്ങനത്തെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള സെറ്റുകളുണ്ട്. വീട്ടിലേക്കൊക്കെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. വീട്ടു സാധനങ്ങളൊക്കെ വളരെ വില കുറഞ്ഞിട്ടാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ നമ്മളുടെ ഫ്ലാസ്ക് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത കേട്ടോ. ഒന്ന് മാത്രമല്ല, എല്ലാ കമ്പനികളുടെയും ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നും സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. പിന്നെ നമ്മൾ ക്രോക്കറി സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് എടുക്കും എന്നതിനെ പറ്റിയിട്ട് വല്ലാത്തൊരു കൺഫ്യൂഷനാവും. ഒരുപാട് ഐറ്റംസാണ് ഇവിടെയൊക്കെ ഉള്ളത്. കപ്പുകളായാലും പ്ലേറ്റുകളായാലും ഒക്കെ അടിപൊളിയായിട്ടുള്ള സെലക്ഷൻസ് ഒരുപാട് ഇവിടെയുണ്ട്. ഞാൻ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇവിടെ എത്തിയത് കേട്ടോ. അതുകൊണ്ടാണ് തിരക്ക് കുറവായിട്ടുള്ളത് ഇവിടെ. കാരണം അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോ ഇതിൻ്റെ മുന്നേ ഇട്ട വീഡിയോ ഉണ്ട്. അതിൽ തിരക്ക് കാരണം ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ വരികയാണെങ്കിലേ നമുക്ക് ഷോപ്പിങ്ങും നന്നായിട്ട് നടക്കുകയുള്ളൂ. കാരണം എല്ലാ സാധനങ്ങളൊക്കെ നോക്കി സെലക്ട് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ രാവിലെ തന്നെ വരികയാണ് ഏറ്റവും നല്ലത്. പിന്നീട് നമ്മൾ നേരെ പോയത് പച്ചക്കറി സെക്ഷനിലേക്കാണ് കേട്ടോ. ഡെയിലി ആവശ്യത്തിനുള്ള വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വളരെ വില കുറവാണ്. പച്ചക്കറിക്കൊക്കെ നല്ല വില കുറവാണ്. ഇതാണ് നമ്മളുടെ ഡേറ്റ്സ്. എല്ലാ തരത്തിലുള്ള ഡേറ്റ്സും ഇവിടെയുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ നമ്മളൊന്ന് ഞെട്ടിപ്പോവും, അത്രയും എല്ലാ വെറൈറ്റി ഡേറ്റ്സും ഇവിടെയുണ്ട്. കാണാൻ തന്നെ നല്ലൊരു രസമാണല്ലോ ഇതൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണുമ്പോൾ എന്തോ ഒരു രസമാണ്. അതേപോലെ തന്നെ ഇതാ പച്ചക്കറികളൊക്കെ നല്ല ഫ്രഷാണ് കേട്ടോ. ഒക്കെ നല്ല വില കുറവിൽ, ഉള്ളിക്കൊക്കെ നല്ല വില കുറവാണ്. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റും പച്ചക്കറികളൊക്കെ ആയിട്ട്. വീട്ടു സാധനങ്ങൾക്ക് നല്ല വില കുറവാണ്. ഞങ്ങൾ അവിടെ നിന്നൊക്കെ നടന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ കുട്ടികളൊക്കെ നിറയെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വൺ നയൻറ്റി നയൻ റുപ്പീസാണത്. നമ്മൾ ഫൈറ്റർ ഫിഷ് കൊടുക്കുന്നുണ്ട്. എല്ലാ വെറൈറ്റി ഫൈറ്റർ ഫിഷുകളും ഇങ്ങനെ ഒരു കുപ്പിയിലൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ നിന്നിട്ട് ഫൈറ്ററിനെ വാങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാനിതിൻ്റെ മുമ്പ് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വാങ്ങുന്നില്ല. ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതാണ്.
പിന്നീട് നമ്മൾ ഫിഷും ചിക്കനൊക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് പോയിട്ടോ. അവിടെ നമുക്ക് ക്ലീൻ ആക്കിയിട്ടുള്ള മീനുകളും വാങ്ങിക്കാൻ കിട്ടും, അല്ലാത്തതും കിട്ടും. ക്ലീൻ ആക്കിയതിന് കുറച്ച് വില കൂടുതലാണ് കേട്ടോ. നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അതേപോലെ തന്നെ മുളകൊക്കെ പുരട്ടി റെഡിയാക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി റെഡിയാക്കി വെച്ച മീനുകളും നമുക്കിവിടെ കിട്ടും കേട്ടോ. വളരെ എളുപ്പമാണ് ഇപ്പോൾ ലൈഫ്. ഇവരിങ്ങനെയൊക്കെ ചെയ്തു തരുന്നതുകൊണ്ട് ഒരു പണിയുമില്ലാതെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചിക്കനും ബീഫും എല്ലതും തന്നെ മട്ടനും ഒക്കെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും അതേപോലെ ഫ്രൈ ചെയ്യാനുള്ള പാകത്തിന് മുളക് തേച്ച് വെച്ചതും ഒക്കെ അങ്ങനെ തന്നെയുണ്ട്. മുളക് തേച്ചതും കുരുമുളക് തേച്ചതും ഒക്കെ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. കൊണ്ടുപോയി ഒന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി സംഭവമാണിത്. ഇനിയാണ് മക്കളെ നല്ല രസങ്ങൾ വരുന്നത്. നമ്മൾ ബേക്കറി സെക്ഷനിലേക്ക് കയറിയിരിക്കുകയാണ്. ഫുഡൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങി കഴിക്കുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നപ്പോഴാണ് അടിപൊളി സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. എന്താ ഇവിടുത്തെ ഒരു രസം എന്നറിയോ? എന്ത് വേണമെങ്കിലും വാങ്ങാം, അപ്പം തന്നെ കഴിക്കാം. അത്രയ്ക്കും ഐറ്റംസ്, കേക്കുകളും എല്ലാ തരത്തിലുള്ള അറേബ്യൻ ഫുഡ്, അറേബ്യൻ സ്വീറ്റ്സ് എല്ലതും ഇവിടെയുണ്ട് കേട്ടോ. പൊതുവേ നമ്മളൊരു ഭക്ഷണപ്രിയരാണല്ലോ. ഇങ്ങനെ സ്വീറ്റ്സൊക്കെ നിരന്നിരുന്ന് കാണുമ്പോൾ നമുക്കെന്തായാലും നമ്മളുടെ കൺട്രോൾ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. സ്വീറ്റ്സൊന്നും കഴിക്കില്ല എന്ന് തീരുമാനിച്ചാലും നമ്മൾ കഴിക്കും, ഉറപ്പായിട്ടും കഴിക്കും. കാരണം അങ്ങനത്തെ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. സ്വീറ്റ്സ് കണ്ടാൽ കൺട്രോൾ പോകുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ ഓരോരോ സ്വീറ്റ് ഐറ്റംസ് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നിനായിട്ട് ഓർഡർ കൊടുക്കുന്നുണ്ട് കേക്കിനും മറ്റും. കേക്കൊക്കെ അടിപൊളിയായിട്ടുള്ള കേക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് വലിയൊരു റൊട്ടിയാണ് കേട്ടോ. ഈ അറേബ്യൻ റൊട്ടി എന്നൊക്കെ പറയുന്ന നീളത്തിലുള്ള റൊട്ടിയാണിത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇത് കണ്ടിട്ട് ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ്. ഇനി അതാണ് വേറൊരു സംഭവം, ഓൺ the spot കുബൂസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കുബൂസ് ഇങ്ങനെ മുകളിൽ നിന്ന് വരുന്നു, അത് പാക്ക് ചെയ്ത് വെക്കുന്നു, അട്ടി അട്ടിയായിട്ട് നല്ല രസമുണ്ട് കാണാൻ. കുബൂസ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഞാൻ കുറേ നേരം നിന്നു കേട്ടോ. അങ്ങനെ ബേക്കറി ഐറ്റംസും കേക്കുകളും ഒക്കെ വാങ്ങി ഇങ്ങനെ നടന്ന് ഇതൊക്കെ കണ്ട് രസിച്ചിങ്ങനെ പോകുമ്പോഴാണ് അടുത്തൊരു കൗണ്ടറിലെത്തിയത്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങി കൊണ്ടുപോയിട്ട് കഴിക്കാവുന്നതാണ്. പലതരത്തിലുള്ള സ്നാക്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബിരിയാണി, കറികൾ, എല്ലാ തരത്തിലുള്ള സ്നാക്സും നമുക്കിവിടെ കാണാൻ പറ്റും. എന്ത് വേണമെങ്കിലും വാങ്ങാം.
ചിക്കൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ അധികം സ്നാക്സ് ഇവിടെയുണ്ട്. ചിക്കനും മട്ടനും വെജും ഒക്കെ ആയിട്ട് ഒരുപാട് തരം സ്നാക്സ് ഉണ്ട്. പിന്നീട് അങ്ങോട്ട് കറിയുടെ ഐറ്റംസും റൈസ് ഐറ്റംസും ഒക്കെ ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. നമുക്ക് കുബൂസും ഒക്കെ വാങ്ങുകയാണെങ്കിൽ ഇവിടുന്ന് തന്നെ പലതരത്തിലുള്ള കറികൾ, വെജ് മുതൽ നോൺ വെജിൻ്റെ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. നമുക്ക് പാർസലായിട്ട് വാങ്ങാം. അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. നേരെ നമുക്ക് ടോപ്പിൽ ഫുഡ് സ്റ്റോളിൽ, ടോപ്പിലുള്ള ഫുഡ് സ്റ്റോളിൽ പോയിട്ട് നമുക്ക് അവിടെ ഇരുന്നിട്ട് കഴിക്കാൻ പറ്റും. ബിരിയാണി ഉണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഉള്ളത് തലശ്ശേരി ബിരിയാണിയും ഹൈദരാബാദി ബിരിയാണിയുമാണ്. പിന്നീട് അങ്ങോട്ട് റൈസുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസും ഗ്രീ റൈസും ഒക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചെണ്ണം വേറെ മോൻ്റെ കയ്യിലൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഫുഡ് ഐറ്റംസും ഒക്കെ ആയിട്ട് മുകളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. മുകളിൽ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർട്ടിലൊക്കെ പോയിരുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോഴാണ് ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വേറൊരു ഷോപ്പ് കണ്ടത്, സ്റ്റാർബക്സിൻ്റെ, നമ്മളുടെ ഫേമസായ ചായൻ്റെ ഷോപ്പാണ്. ഒരു ചായ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് ഒരു ചായ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചായയുടെ വില സ്റ്റാർബക്സിൻ്റെ നമുക്കറിയാം, നമ്മൾ വേൾഡ് ഫേമസ് ആയിട്ടുള്ള സ്റ്റാർബക്സാണ്. അതൊക്കെ കണ്ട് നമ്മൾ ചായ ഏതായാലും കുടിച്ചില്ല കേട്ടോ. ഒരുപാട് ഫുഡ് കഴിച്ചതുകൊണ്ട് പിന്നെ അതിലൊന്നും ട്രൈ ചെയ്താൽ നിന്നില്ല. ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.